ആഗസ്റ്റ് 1 1999 ബീഹാറിലെ അസൂബർ റോയ് എന്ന് പറയുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു ജംഷഡ്പൂരിലുള്ള. ഇയാളാണെങ്കിൽ ബീഹാറിലെ പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷം പറയുകയാണ്, എൻ്റെ സഹോദരിയായിട്ടുള്ള ലക്കി എന്ന് പറയുന്ന 40 വയസ്സായിട്ടുള്ള അവളെ ഫാമിലിയെ കാണുന്നില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണ് ഈ സ്ഥലത്ത് പോയതിനു ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് ജനുവരി മാസം 29 വരെ ആളുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ അവിടെ യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആ വീട്ടിൽ പോയി അന്വേഷിച്ച സമയത്ത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ലക്കിയുടെ സഹോദരനെ കൂട്ടിക്കൊണ്ട് തന്നെ ആ സ്ഥലത്തോട്ട് പോകുകയും പിന്നീടാണ് പോലീസുകാരാണെങ്കിൽ ആ വീടിൻ്റെ ഡോറ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയും ചെയ്തു. ബ്രേക്കും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ആ വീടിൻ്റെ അകത്ത് കയറുകയാണ്. അകത്ത് കയറിയപ്പോൾ ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്ന പല സ്ഥലങ്ങളായിട്ട് ചോരയെല്ലാം ഇട്ട് കിടക്കുന്നുണ്ട്. ഒരു മുറിയിലകത്ത് പോയി നോക്കിയ സമയത്താണെങ്കിൽ അവിടെയാണെങ്കിൽ പല ആൾക്കാരുടെ ഡ്രസ്സും കാര്യങ്ങളുമാണെങ്കിൽ ചോര പറ്റിയ രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണെങ്കിൽ കിച്ചണിലോട്ട് പോയ സമയത്താണ് അവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇരുമ്പ് റോഡുണ്ട്, അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ മുറിക്കുന്നൊരു കത്തിയുമുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ടിൻ്റെ അകത്തും ചോര പറ്റിയിട്ടുണ്ട് എന്ന് പോലീസൊക്കെ മനസ്സിലാവുകയും ചെയ്തു. പിന്നീടാണ് പോലീസുകാരാണ് പുറകിലെ വശത്തുള്ള ഡോറും കാര്യങ്ങളും തുറന്നു നോക്കിയപ്പോഴാണ് സേഫ്റ്റി ടാങ്കിൻ്റെ അവിടെയാണെങ്കിൽ കുറച്ച് കുപ്പികളും അതുപോലെ തന്നെ ആ സേഫ്റ്റി ടാങ്ക് ആണെങ്കിൽ ഒരു ജാതി പൊട്ടിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാർ ആ കുപ്പികൾ ഏതാണ് എന്ന രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങൾ നടത്തി നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അതിൽ 2 കുപ്പി ആസിഡിൻ്റെ കുപ്പിയാണ്, അതുപോലെ തന്നെ 2-3 ഫെനോയിലിൻ്റെ കുപ്പിയുണ്ട്, അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ കുപ്പിയും കാര്യങ്ങളുമാണ് ഉള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് പിന്നീടാണെങ്കിൽ ആ സേഫ്റ്റി ടാങ്ക് തുറക്കുകയാണ്. സേഫ്റ്റി ടാങ്ക് തുറന്നപ്പോൾ പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ അകത്താണ് 2-3 ചാക്കുണ്ട്. ആ ചാക്കും കാര്യങ്ങളും പോലീസുകാർ പുറത്തെടുത്തതിന് ശേഷം പിന്നീട് തുറന്നു നോക്കിയപ്പോഴാണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് മനുഷ്യൻ്റെ എല്ലും ഇറച്ചിയുമായിരുന്നു ആ ചാക്കുകളിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇത് നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയും പിന്നീടാണ് ലക്കിയുടെ സഹോദരനെ ആദ്യമായി പിന്നീട് പോലീസുകാരെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇപ്രകാരമുള്ള കാര്യങ്ങളായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇവരുടെ സഹോദരിയായ ലക്കിയുടെ കൂട്ടത്തിലാണ് താമസിക്കുന്നത്. ഇയാളാണ് ജംഷഡ്പൂരിൻ്റെ അകത്താണെങ്കിൽ ഒരു ക്ലിനിക്കും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. അങ്ങനെ ഇരിക്കെ തൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ ഈ അമ്മയുടെ പക്കൽ വരുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയുടെ ഈ വീടും തമ്മിൽ ഏകദേശം 150 കിലോമീറ്ററിൻ്റെ വ്യത്യാസം കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ അവൻ്റെ വശത്താണ് ഞാൻ എന്താക്കി കുറച്ച് പണം എന്താക്കി എൻ്റെ അമ്മക്ക് കൊടുക്കാനും വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണെങ്കിൽ ഈ സ്ഥലത്ത് വന്നതിന് ശേഷം ആ പണങ്ങൾ മുഴുവനായിട്ട് എനിക്ക് പിന്നീട് തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവനോട് ചോദിച്ച സമയത്ത് ഇവൻ എൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിൻ്റെ അമ്മയും അതുപോലെ തന്നെ നിൻ്റെ സഹോദരിയൊന്നും ആ വീട്ടിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഞാൻ 2-3 ദിവസം അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിലോ ഇവൻ നേരെ പിന്നീട് ആ സ്ഥലത്ത് പോയി അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോഴാണ് അവർ മിസ്സിങ് ആണ്, അതുപോലെ തന്നെ അയൽവാസികളെ പക്കലൊന്നും യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഉണ്ടായിരുന്നത് 5 ആൾക്കാരെയാണ്. അതായത് ലക്കി എന്ന് പറയുന്ന ഈ സ്ത്രീയും അതുപോലെ തന്നെ ഇവളെ ഹസ്ബൻഡിനെയും അതുപോലെ തന്നെ ഇവളെ അമ്മേനെയും അതുപോലെ തന്നെ പിന്നീട് 2 കുട്ടികളുമാണ് മിസ്സിങ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ ഫൈൻഡിങ്ങും കാര്യങ്ങളും ഉണ്ടാക്കിയത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ലക്കിയുടെ ഹസ്ബൻഡായിട്ടുള്ള ശുഭ ലാസ്റ്റായിട്ട് ഓഫീസിൽ പോയത് എപ്പോഴാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ജനുവരി 29-ാം തീയതിയാണ് ഇദ്ദേഹം അവസാനമായി ഓഫീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഇദ്ദേഹം ഓഫീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് നോക്കുന്ന സമയത്ത് പിന്നീട് പോലീസുകാർക്ക് പിന്നീട് അടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ആൺകുട്ടി അവസാനമായി എപ്പോഴാണ് സ്കൂളിൽ പോയതെന്ന് പോലീസുകാർ നോക്കുകയും ചെയ്തു. അവൻ്റെ പേര് കല്യാൺ എന്നായിരുന്നു. അവൻ അവസാനമായി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത് ജനുവരി 29-നാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവളെ സഹോദരിയായിട്ടുള്ള ചൈതല്ലി ജനുവരി 28-നാണ് അവസാനമായി സ്കൂളിൽ പോയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർക്ക് തിന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല ജനുവരി 29-ന് ശേഷമാണെങ്കിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്ന ഫോൺ കോളും കാര്യങ്ങളും ആരും അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ പോലീസുകാർ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തി. പിന്നീട് അയൽവാസികളുടെ പക്കൽ ചോദിക്കുകയാണ് ജനുവരി 29-ന് ശേഷം ഈ വീട്ടിലുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഇരിക്കെ പോലീസുകാരുടെ പക്കൽ അയൽവാസികൾ പറഞ്ഞു ഒരാളെ കണ്ടിട്ടുണ്ടെന്ന്, ആ വീട്ടിലുള്ള ഒരാളെ കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ബീഹാറിലെ തന്നെയുള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന അക്കാദമിൻ്റെ അകത്താണ് പോയിട്ട് അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തുകയാണ്. അവിടെ റിസ്വാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ തപ്പിയിട്ടായിരുന്നു പോലീസുകാർ പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവ സ്റ്റേ ചെയ്തിട്ടുണ്ടായ റൂമിൽ ചെക്കപ്പും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പിന്നീട് ഇവരെ രണ്ടുപേരും കണ്ടിട്ടില്ല, ഇവരെ എവിടെയാണ് പോയത് എന്ന്. അങ്ങനെ ഇരിക്കെ പോലീസ് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുമ്പോഴാണ് ഈ പെൺകുട്ടി റിസ്വാനും കൂടിയിട്ട് കോടതിൻ്റെ അകത്ത് ഹാജരായിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ആ പെൺകുട്ടി വേറെ ആരുമായിരുന്നില്ല, ചൈതന്യ എന്ന് പറയുന്ന ലക്കിയുടെ മകളായിരുന്നു അത്. ഇവളുടെ വയസ്സ് 17 വയസ്സാണ്. റിസ്വാന്റെ വയസ്സാണെങ്കിൽ 21 വയസ്സാണ്. ഇവനൊരു ക്രിക്കറ്റ് അക്കാദമീൻ്റെ അകത്താണെങ്കിൽ കളിയും കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരുന്ന ഒരു ചെറുപ്പക്കാരനുമായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവർ രണ്ടുപേരും പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും മുഴുവനായി പറയുകയാണ്. ഇവിടെ നാട്ടിൽ നിന്നും പിന്നീട് ക്രിക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് ഈ ചൈതന്യ എന്ന് പറയുന്ന ഈ 17-കാരിയാണ് പോവുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് റിസ്വാൻ്റെ കളി കാണുന്നത്. പിന്നീട് റിസ്വാൻ്റെ വളരെയധികം വലിയ രീതിയിലുള്ള ഫാനാവുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് സ്നേഹത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇതൊരു വേറെ ബന്ധത്തിലോട്ട് പോവുകയും പിന്നീടാണ് ഇവൾ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ഈ കാര്യം പിന്നീട് റിസ്വാൻ്റെ പക്കൽ പറയുകയാണ്. റിസ്വാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതെന്തായാലും നമ്മൾ എന്താണ് ചെയ്യുക എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു രണ്ടുപേരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ചൈതന്യ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചാലോ എന്ന്. അപ്പോൾ റിസ്വാൻ പറയുകയാണ് എനിക്ക് വിവാഹം കഴിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള പ്രോബ്ലവും ഇല്ല, എൻ്റെ വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്യും, നിൻ്റെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൾ വീട്ടിൽ പറയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇവൾക്ക് 17 വയസ്സ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവൾ അമ്മയുടെ പക്കൽ പോയി പറയുകയാണ് അമ്മ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറയുകയും ചെയ്തു. അമ്മയാണ് പഠിക്കുന്ന സമയത്ത് നിനക്ക് സ്നേഹം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നിനക്ക് പ്രായപൂർത്തി പോലും ആയിക്കില്ല, അങ്ങനെ നീ പെട്ടെന്ന് പോയിട്ട് വിവാഹം കഴിക്കണം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിനക്ക് എങ്ങനെയാണ് ഞങ്ങളെ പക്കൽ പറയാൻ തോന്നിയതെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഇവളെ അച്ഛനായിട്ടുള്ള ശുഭയാണെങ്കിൽ ഓഫീസിൽ നിന്നും പിന്നീടാണ് വരികയും ചെയ്തത്. പിന്നീട് ശുഭത്തിൻ്റെ പക്കൽ ഇത്തരത്തിൽ തന്നെ പറഞ്ഞ നോക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവനൊരു മുസ്ലിമാണ്, അന്യമതത്തിൽപ്പെട്ട ഒരുത്തിന് നിനക്ക് ഒരിക്കലും വിവാഹം കഴിപ്പിച്ചു തരില്ല, നിന്നെ ഞാൻ കൊല്ലും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഇത്തരത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നീ ഇനി കറക്റ്റ് സ്കൂളിൽ പോയിരിക്കണം, അതുപോലെ തന്നെ തിരിച്ച് വീട്ടിലോട്ട് വരണം, അല്ലെ നിന്നെ പഠിക്കാൻ വിടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലേ അവനുമായിട്ട് നീ ബന്ധം പുലർത്തിയാണ് നിന്നെ കൊല്ലും എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ശുഭ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇവൾ ചിന്തിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ പ്രഗ്നൻ്റ് ആണ് എന്ന് തിന്നിട്ടുണ്ടെങ്കിൽ അച്ഛനാണ് ഇവളെ കൊല്ലാൻ മടിക്കില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ റിസ്വാനെ പക്കൽ വിളിച്ച് പറഞ്ഞു, എടാ എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലണമെന്ന്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് റിസ്വാനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയും പിന്നീടാണെങ്കിൽ ജനുവരി 28-നാണെങ്കിൽ ഇവൾ ലീവും കാര്യങ്ങളും എടുക്കും. പിന്നീടാണെങ്കിൽ ജനുവരി 29 ഇത്തരത്തിൽ തന്നെ ഇവളെ ചേട്ടനാണ് സ്കൂളിലോട്ട് പോവുകയും അന്നേ ദിവസം പിന്നീട് ഇവളെ അച്ഛനാണെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അമ്മ വളരെയധികം പണിയും കാര്യങ്ങളും എടുത്തപ്പോൾ ഉച്ചക്കാണ് പിന്നീട് ടയേർഡായി കിടക്കുകയാണ്. അന്നേ സമയം മുത്തശ്ശി ഇത്തരത്തിൽ തന്നെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ വയസ്സ് 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ റിസ്വാനെ വിളിച്ച് ആ സ്ഥലത്തോട്ട് കൊണ്ടുവരികയും ആദ്യമായി മുത്തശ്ശി ഇവർ കൊലപാതകം ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് നേരെ അമ്മയെ ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് സ്കൂളിൽ നിന്നും വിട്ടു വന്ന ചേട്ടനെയും കൊന്നു. അതുപോലെ തന്നെ പിന്നീടാണെങ്കിൽ ഓഫീസിൽ നിന്ന് വന്ന അച്ഛനെയും കൊന്നു. അതിനുശേഷം പിന്നീടാണ് ഈ ഡെഡ് ബോഡി ഇത്തരത്തിൽ തന്നെ എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ റിസ്വാൻ പറയുകയാണ്, ഈ ഡെഡ് ബോഡി എവിടെയും കൊണ്ടുപോയി ഡെബ് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരിക്കലും നടക്കില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ സഹോദരനെയും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിനെയും വിളിച്ച് കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവൻ നേരെ പുറത്തോട്ട് പോയതിനു ശേഷം ഇവൻ്റെ സഹോദരനും അതുപോലെ തന്നെ ഷുഹൈബ് എന്ന് പറയുന്ന ഇവൻ്റെ സുഹൃത്തിനെയും വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ ഇവർ രണ്ടുപേരും ഒരു കത്തിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കത്തി ഇറച്ചി മുറിക്കുന്ന കത്തിയായിരുന്നു. ഈ ഇറച്ചി മുറിക്കുന്ന കത്തി വെച്ചുകൊണ്ട് തന്നെ ഇവരുടെ ശരീരഭാഗങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിക്കുകയും പിന്നീട് ചാക്കിലിട്ടതിന് ശേഷം സേഫ്റ്റി ടാങ്ക് പൊളിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിലോട്ട് ഇടുകയാണ്. പിന്നീട് ദുർഗന്ധവും കാര്യങ്ങളും വരാതിരിക്കണം, അതുപോലെ തന്നെ പെട്ടെന്ന് ഡിസ്പോസും കൂടി ആകണം. ഇതൊക്കെ കൊണ്ട് തന്നെ ആസിഡ് ഫെനോയിലും അതുപോലെ തന്നെ സ്മെല്ലൊന്നും വരാണ്ടിരിക്കാൻ ബ്ലീച്ച് പൗഡറുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇവർ അതിൻ്റെ അകത്ത് ഒഴിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ ഇവർ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവരെല്ലാവരും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഷുഹൈബ് എന്ന് പറയുന്ന റിസ്വാന്റെ കൂട്ടുകാരൻ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നെ മാപ്പ് സാക്ഷിയാക്കണം, എനിക്ക് ഇതിൽ യാതൊരു രീതിയിലുള്ള പങ്കുമില്ല, റിസ്വാൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 1999 ഡിസംബർ മാസത്തിൽ ഇവരെ മാപ്പ് സാക്ഷിയാക്കി വിടുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഈ ഷുഹൈബിൻ്റെ സഹോദരന് ഇതിനു വേണ്ടിയിട്ടുള്ള സഹായിച്ചു എന്ന രീതിയിൽ കൊണ്ട് തന്നെ ഇവനിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ചാണെങ്കിൽ ഈ ചൈതലക്കും റിസ്വാനും ആണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വധശിക്ഷയായിരുന്നു അന്നേ സമയം കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് മേൽക്കോടതിയിലോട്ട് ഇവർ അപ്പീലും കാര്യങ്ങളും പോവുകയും പിന്നീടാണെങ്കിൽ 2004-ലാണെങ്കിൽ വധശിക്ഷ എടുത്ത് മാറ്റുകയും പിന്നീട് ഇവർക്ക് നേരെ പിന്നീട് ജീവപര്യന്ത ശിക്ഷയും കാര്യങ്ങളുമാണ് പിന്നീടാണ് കോടതി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ജയിലിൽ വെച്ചുകൊണ്ട് തന്നെ പിന്നീടാണ് ചൈതല്യ പിന്നീട് പ്രസവിക്കും, പിന്നീട് ഈ കുട്ടിയെ റിസ്വാന്റെ ഫാമിലിക്ക് കൈമാറുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷയോടെ signing off, it's me Afrad.